Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദർശും നയനയും കൂടി കൂടിയിട്ട് നവ്യയെ അന്വേഷിച്ച് പോവുകയാണ്. വഴിയിൽ വെച്ചിട്ട് ഒരു നമ്പൂതിരി അവരുടെ വണ്ടിക്ക് കൈ നീട്ടുകയും ഒരു ലിഫ്റ്റ് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഓട്ടോ വിളിച്ച് പോകാൻ വേണ്ടിയിട്ട് ആദർശ് പറയുന്ന സമയത്ത് ഞാനിവിടെ കുറേ നേരമായി നിൽക്കുന്നു, ഓട്ടോ ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് ഈ വണ്ടിക്ക് കൈ നീട്ടിയത്, ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ, നമുക്ക് കയറ്റാ എന്ന് നയനയും പറയാണ്. അത് പ്രകാരം തന്നെ അദ്ദേഹം വണ്ടിയിൽ കയറുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടുപേരുടെയും സംസാരമൊക്കെ കേട്ടിട്ട് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ അയാൾക്ക് തോന്നുകയും എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നയന ഉള്ള കാര്യങ്ങളൊക്കെ പറയാണ്. എൻ്റെ ചേച്ചിയുടെ വിവാഹത്തിൻ്റെ സമയത്ത് അവളെ കാണാതായി ആരോ തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ ഫോട്ടോ ഞാനൊന്ന് കാണട്ടെ, എവിടെയെങ്കിലും വെച്ചിട്ട് അവരെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇൻഫോം ചെയ്യാലോ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശിൻ്റെ നമ്പറും മേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാളെ ഇറക്കി വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹമാണെങ്കിൽ നേരെ ചെന്നിട്ട് സതീഷിൻ്റെ വീട്ടിലേക്കാണ്. നവ്യയുടെയും സതീഷിൻ്റെയും കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ് ആ നമ്പൂതിരി സതീശൻ ആവശ്യപ്പെടുന്ന പ്രകാരമാണ് അവരുടെ വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ വെച്ചിട്ട് നയന കാണിച്ചു കൊടുത്ത ആ ഫോട്ടോയിലെ പെൺകുട്ടിയും അതുപോലെ തന്നെ അവിടെ വധുവായിട്ടിരിക്കുന്ന പെൺകുട്ടിയും ഒരാളെന്നുള്ള കാര്യം അയാൾക്ക് മനസ്സിലാകുകയും ആ കാര്യം അയാൾ മെസ്സേജിലൂടെ ആദർശിൻ്റെ ഫോണിലേക്ക് അയക്കുകയും ചെയ്യുകയാണ് കേട്ടോ. അത് പ്രകാരം തന്നെ ആദർശും നയനയും കൂടി കൂടിയിട്ട് ആ വീട്ടിലേക്ക് എത്തുകയാണ്. അവർ കയറി ചെല്ലുന്ന സമയത്ത് താലി കെട്ടാൻ വേണ്ടി നിൽക്കുന്ന സതീഷിനെ കാണിക്കുന്നത്. മുന്നിൽ നവ്യ ഇരിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്നതിന് ശേഷം സതീഷിനെ ഇട്ടിട്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ട് ആദർശ്. അത് കഴിഞ്ഞിട്ട് അയാളെ കൊണ്ട് സത്യം പറയിപ്പിക്കുകയാണ്. ആര് പറഞ്ഞിട്ടാണ് നീ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ആദ്യം അദ്ദേഹം മടിക്കുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് സത്യമൊക്കെ നവ്യയുടെ മുമ്പിൽ നിന്ന് തന്നെ പറയണം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നവ്യയും ഞെട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് സതീഷിനെയും കൊണ്ടിട്ടാണ് അവർ തിരിച്ച് അനന്തപുരിയിലെത്തുന്നത്. എന്നിട്ട് അവനെ കൊണ്ട് സത്യമെല്ലാം പറയിപ്പിക്കുകയാണ്. ഇത് കേട്ടിട്ട് അബിയുടെ കരണം നോക്കിയിട്ട് മുത്തശ്ശൻ പൊട്ടിക്കുന്നുണ്ട്. പക്ഷേ അബിയുടെ കുഞ്ഞാണല്ലോ നവ്യയുടെ വയറ്റിൽ വളരുന്നത്, അതുകൊണ്ട് തന്നെ ഈ വിവാഹം അനിവാര്യമാണ്, അത് നടന്നേ പറ്റുള്ളൂ, ബാക്കിയെല്ലാം അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് മുഹൂർത്തമൊന്നും ഇനി നോക്കേണ്ട കാര്യമില്ല, എന്തായാലും വിവാഹം നടക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അത് പ്രകാരം തന്നെ നവ്യയുടെ കഴുത്തിൽ ആദർശ് അഭി താലി ചാർത്തുകയാണ്. അങ്ങനെ വിവാഹത്തിൻ്റെ എല്ലാതായ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അനന്തപുരി തറവാട്ടിലേക്ക് കയറ്റിയതിന് ശേഷം മുത്തശ്ശൻ്റെ ആ കടുത്ത തീരുമാനം അറിയിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നെ ഇനി ആരും തിരുത്താൻ വേണ്ടി ശ്രമിക്കണ്ട, അബിയെ തട്ടിക്കൊണ്ടു പോകാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തത് അബിയാണെന്നുള്ള സത്യം തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ ആ വാക്ക് ഞാൻ പാലിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇങ്ങനൊരു പേരക്കുട്ടി ഈ തറവാടിന് ആവശ്യമില്ല എന്നും നിന്റെ സ്ഥാനം ഈ അനന്തപുരി തറവാടിന് പുറത്താണ്, നിന്റെ ഭാര്യയും നിന്റെ പോലെ തന്നെയാണ്, അവൾക്കും അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് ഞാനും കൊടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാളടുത്തും കൂടെ ജലജയുടെ അടുത്തും കൂടി അവിടുന്ന് ഇറങ്ങിപ്പോവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മുത്തശ്ശൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെ മൂന്നെണ്ണത്തിനെയും പിടിച്ച് അനന്തപുരി തറവാടിൻ്റെ പുറത്താക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.